പ്രമേഹ രോഗികൾക്ക് വീട്ടിലിരുന്ന് ഷുഗർ കുറഞ്ഞു പോയാൽ എന്താണ് ചെയ്യേണ്ടത്? ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് സൈൻസും സിംറ്റംസും കണ്ടുപിടിക്കണം. ഷുഗർ കുറഞ്ഞു പോയാൽ വേർപ്പ് വരും, വിറവൽ വരും, നെഞ്ചിടിപ്പ് വരും, ക്ഷീണം, തളർച്ച, കിതപ്പ്, ഒത്തിരി വിശപ്പ്, ഇതൊക്കെ ഉണ്ടാകും. സോ ബേസിക്കലി ഷുഗർ കുറഞ്ഞു പോയാൽ ഉടനെ നമുക്ക് ചെയ്യാനുള്ളത് ഗ്ലൂക്കോസ് ടാബ്ലറ്റ്സ് കൊടുക്കുക. ഫാർമസിയിലൊക്കെ ഗ്ലൂക്കോസ് ടാബ്ലറ്റ്സ് ഈസിലി അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് ജ്യൂസ് കൊടുക്കുക, ഒരു രണ്ട് സ്പൂൺ ഹണി കൊടുക്കാം, അല്ലെങ്കിൽ ഷുഗർ, റിഫൈൻഡ് ഷുഗർ ഒരു ടു ടീസ്പൂൺ കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കുക. സിംറ്റംസിൽ ഒരു മാറ്റം ഇല്ലെങ്കിൽ ഇത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അതുമാത്രമല്ല, ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വരാതിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഷുഗർ കുറഞ്ഞു പോകുന്നത് കൂടുന്നതിനെക്കാട്ടിലും ഡേഞ്ചറസ് ആണ്. സോ കുറഞ്ഞു പോകാതെ നോക്കുക. ഇപ്പോൾ ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ എക്സസൈസിന് മുമ്പ് ഒരു സ്നാക്സ് കഴിച്ചിട്ട് പോകുക. വർക്കൗട്ടൊക്കെ ചെയ്യുന്ന മുമ്പ് ഇച്ചിരി സ്നാക്സ് കഴിച്ചാൽ അത് ഷുഗർ കുറയാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. So stay healthy, be optimist.